ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയ കേട്ടോ. ഒരാളിനെ പിടിക്കാൻ കമ്പനിക്കാരനെ ബൈക്കിന്റെ ബാക്കിൽ പോവുക. ആ സൈഡിലാ കുറച്ച് എറിഞ്ഞു നോക്കിട്ടോ, അവിടെ നിന്ന് അടിക്കുന്ന കാണാനില്ല. നമുക്ക് വേറെ ഏരിയ പിടിച്ചു നോക്കാം, വാ. അങ്ങനെ നമ്മൾ വേറെ ഏരിയ വന്ന് പെട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഇവിടെ എറിഞ്ഞു നോക്കാം. നമ്മൾ രാവിലെ ഒരു 6, 5:50-നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോ ഏരിയകളായി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. ചെറുതായിട്ട് മഴച്ചാറലുണ്ട് കേട്ടോ, ഇപ്പൊ ഒന്ന് നിന്നുണ്ട്. അപ്പം നമ്മളിവിടെ കുറച്ച് നേരം എറിഞ്ഞു നോക്കി, ഒരു ആക്ടിവിറ്റി ഒന്നും കാണാനില്ല. അപ്പം അടുത്ത മഴയ്ക്ക് മുന്നേ നമുക്ക് കൂര പിടിക്കാം, നമുക്ക് വേറൊരു ഏരിയ പിടിക്കാം. ഹൈവാ. അപ്പം നിങ്ങൾ വിചാരിക്കും കായലിട്ട മീൻ പിടിച്ചിട്ട് എങ്ങനെ ഈ മീനാ കിട്ടിയത്. അപ്പം നമ്മൾ രാവിലെ പോയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ വൈകുന്നേരം കടലിൽ പോയി, കടലിൽ നിന്ന് കിട്ടിയാ നമുക്കത്. അപ്പൊ വാ, നമുക്ക് കടലിലെ മീൻപിടുത്ത കാഴ്ചകൾ കാണാം.
ഒരാൾ ചൂണ്ടൽ കെട്ടണ. നമുക്കിത് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട് ഇപ്പോ. ഒരേട്ടയും ഒരു കോരയും. ഒരാളവിടെ പിടിക്കുന്നുണ്ട്.
അപ്പോ നമുക്ക് അടുത്ത് എറിഞ്ഞു നോക്കാം. ആ തലയ്ക്കെന്നറിയണത് എൻ്റെ ഏട്ടനാട്ടാ. ഇത് നമ്മളെ കമ്പനിക്കാരനാണ്. ചൂണ്ട കെട്ടിക്കൊണ്ട് റെഡിയാക്കുക. നമ്മൾ എറിഞ്ഞിട്ട് വെയിറ്റിങ്ങിലാണ്. അധികം ഇവർ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കണില്ല. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഉള്ളവർ മീനടിച്ച് കയറും. അവിടെ ഏട്ടനെന്തോ അടിച്ചിട്ടുണ്ടല്ലോ, റിട്രീവ് ചെയ്യുന്നുണ്ട്. നമുക്ക് കയറ്റിക്കൊണ്ടിരുമ്പോൾ കാണാം എന്താ മീനാണ്. ഒന്നല്ല പല്ലിക്കോര അല്ലെങ്കിൽ ഏട്ടക്കുട്ടി, അതാണ് കൂടുതൽ ഇവിടെ അടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചെമ്മീൻ കോർത്തിട്ട്, ചെമ്മീൻ മാല പോലെ 3-4 ഫുട്ടിൽ കോർത്തിട്ട് എറിയും. 10-15 മിനിറ്റിനുള്ളിൽ മീൻ അടിക്കുന്നുണ്ട്. കാരണം നമുക്കധികം ചടപ്പും തോന്നില്ല. ഏത് പോവാ അവൻ കൊണ്ടുവന്ന മീൻ ഏതാന്ന് അടുത്തെത്തിയാ കാണാം നമുക്ക്. അത് ഏട്ടക്കുട്ടിയാണ് കേട്ടോ, ചെറുതാണ്. ചെറുത് പറഞ്ഞാൽ ഒരു കൈപ്പത്ര വലിപ്പം ഉണ്ടാവും. ഇത് നമുക്ക് അടിച്ച് കയറിയ കേട്ടോ. നമ്മളെന്താ വെച്ചാൽ കയ്യിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. എന്താ വെച്ചാൽ നമ്മളെ ഫോൺ ഹോൾഡർ കൊടുന്നില്ല. അത് കാരണം നമുക്ക് അടിക്കണമെന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ അടിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഫോൺ എടുത്ത് വയ്ക്കാൻ തന്നെ വേണം.
ഇത് നമ്മളെ കൂട്ടുകാരൻ ശേഖരട്ടാ. എന്തോ മീൻ അടിച്ചില്ല, ചണ്ടി കുടിക്കില്ല പ്രത്യേകത. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്, എപ്പോഴും അടിക്കാൻ. അപ്പോൾ നമുക്ക് അടുത്ത കയറി കേട്ടാ. നമുക്ക് അടിക്കണത് മാത്രം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമ്മൾ ഫോൺ ഹോൾഡർ ഒന്നും കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ശേഖരൻ അടിച്ച് കയറിയിട്ട് പള്ളിക്കോരെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഓനും ഏട്ടനോ കൂട്ടിയിട്ട് വേറെ കുറേ മീൻ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല കാരണം.
ഓക്കെ കണ്ട്.
അപ്പോൾ ഏട്ടൻ അടുത്ത് അടിച്ചിട്ടുണ്ട്. അതെന്തായാലും ഇപ്പം നന്നായി. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ, ഏട്ടനെ മീനടിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചൂണ്ടൊന്ന് താഴെ വെച്ചാണ്. നല്ലൊരു തിര അടിച്ച് കയറി. റീലിൻ്റെ ഉള്ളിൽ ഫുള്ള് മണ്ണ് കയറി, റീൽ സ്റ്റക്കായി. ഇപ്പോൾ റീലൊന്ന് സർവീസ് ചെയ്യേണ്ടി വരും അഴിച്ചിട്ട്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് മണ്ണ് കയറി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീൻ പിടുത്തം നിർത്തിയിട്ടാ. ഏട്ടനും അവനും കുറച്ച് നേരം കൂടി ഇട്ട് നോക്കി. അപ്പോൾ നമ്മൾ പോവുകയാണ്. ആ കാണുന്ന കുറ്റിപ്പള്ളിലാണ് ലൈറ്റ് ഹൗസ് കണ്ട. ഇതാണ് നമ്മളെ പൊന്നാനി കടപ്പുറമാണ്. അപ്പോൾ അത്യാവശ്യം മീനാണ് കിട്ടിയിരിക്കണേ. അപ്പോൾ ഏറെക്കുറെ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ മീനുകൾ, കണ്ടില്ലേ. എന്തായാലും നല്ല മീനടിക്കണ്ടായിരുന്നു. നമ്മളിട്ടിട്ടൊരു 10 മിനിറ്റൊക്കെ വെയിറ്റിംഗ് ഉള്ളൂ, അപ്പോഴേക്കും മീനടിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, പറ്റുവെച്ചാൽ ഒരു ലൈക്കും. ഓക്കെ ശരി, ബൈ.